ഒന്നാന്തരം അത് കജ്ജൊക്കെ മാന്തിയിട്ടാണ് ആ പണിയെടുത്തിരുന്നത്. പാവം.
ആ പായല്ലേ? അയ്യോ, എന്താ വണ്ണ, എന്താ വണ്ണ ചിട്ടാ.
അതതിന് കയ്യേറ്റൊക്കെ പിടിക്കണ്. അയ്യോ.
അതാ അതാ, എന്താ വണ്ണ. പിടിക്കടി പിടിക്കടി പിടിക്കടി.
പിന്നെ.
അതിന്റെ തല ഒന്ന് അതിന്റെ പൊസിഷനിൽ പിടിച്ചാ.
കൊത്തു കടിക്ക് കൊത്തുനൊക്കെ.
തെങ്ങിൻതടം എടുക്കുന്നതിനിടെ കൂറ്റൻ മലമ്പാമ്പ്. തൃത്താല വെള്ളിയാങ്കല്ല് സ്വദേശി പനങ്ങാട്ടുതൊടി ബാവയുടെ വീട്ടുതൊടിയിലാണ് മലമ്പാമ്പിനെ കണ്ടെത്തിയത്. ബാവയുടെ വീട്ടുതൊടിയിൽ തെങ്ങിൻതടം എടുക്കുന്നതിനിടെയാണ് മലമ്പാമ്പിനെ കണ്ടെത്തിയത്. പരിസ്ഥിതി പ്രവർത്തകനും അനിമൽ റെസ്ക്യൂവറുമായ കൈപ്പുറം അബ്ബാസ് എത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. E channel Thrithala.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.